നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി ഏരിയ കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി ഒ മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. സംഘടനാ റിപ്പോർട്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് എ മുഹമ്മദ് അലി അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം പ്രേമദാസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി കെ സുധാകരൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു.
ടൈലേഴ്സ് അസോസിയേഷൻ
നമ്മുടെ മൂന്ന് യൂണിറ്റുകൾ ചേർന്നിട്ടുള്ളതാണ് വളാഞ്ചേരി ഏരിയ: ഇരിമ്പിളിയം, കുറ്റിപ്പുറം, വളാഞ്ചേരി.
തയ്യൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഓരോ തയ്യൽക്കാരന്റെയും പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിത പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും വിവിധ സർക്കാരുകൾക്ക് മുമ്പിൽ സമര പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ നിയമ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നേടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നേടാനുള്ളതിനു വേണ്ടിയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും നേടിയെടുത്തവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ- സംഘടനയാണ് നമ്മുടെ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. ഈ സംഘടനയുടെ ആരംഭകാലത്തുള്ള കാലഘട്ടത്തിലൂടെയല്ല നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മുടെ കൺവെൻഷൻ നടത്തുന്ന സമയങ്ങളിൽ ഏതാനും മാസങ്ങളായി നമുക്കറിയാം, നമ്മുടെ പത്ര, ദൃശ്യ, ശ്രാവ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മാനവരാശിയെ ആകെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്.
തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പാക്കണമെന്നും ലക്ഷക്കണക്കിന് വരുന്ന പരമ്പരാഗത തയ്യൽ തൊഴിലാളി കുടുംബങ്ങളുടെ അന്നം മുട്ടാതിരിക്കാൻ തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കണമെന്നും വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യണമെന്നും വളാഞ്ചേരി കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Area joint secretary K P Alavikutty, K Mohandas, P V Badarunnisa, K Rajendran, V P Appu, V K Haimam, T Smiju, T K Ramla എന്നിവർ സംസാരിച്ചു.
എന്നിരുന്നാൽ പോലും യുദ്ധക്കൊതിയന്മാരായ പല രാഷ്ട്രങ്ങളും അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നിൽക്കാത്ത രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി യുദ്ധമുറകൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ലോകം എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ലോകരാജ്യങ്ങളിൽ പണത്തിന് വേണ്ടി, സാമ്പത്തികം കുന്നുകൂട്ടുന്നതിന് വേണ്ടി യുദ്ധത്തിന്റെ യുദ്ധസാമഗ്രികൾ വിറ്റഴിക്കുന്ന ചില രാജ്യങ്ങൾ അവരുടെ യുദ്ധസാമഗ്രികൾ വിറ്റഴിക്കുന്നതിന് യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.